നിൽക്കുന്ന രൂപത്തിൽ ഉണ്ടാകുന്ന ഒരു ചളിക്കട്ടയുണ്ട്. ആ ചളിക്കട്ട സഞ്ചി നമ്മുടെ സാധാരണ വല്ല പഞ്ചസാരയുടെയോ അതല്ലെങ്കിൽ അവർ തന്നെ നെയ്തുണ്ടാക്കിയ ഏതെങ്കിലും വലിയ രൂപത്തിലുള്ള ചാക്ക് പോലെയുള്ള സംഭവങ്ങളോ, ഇത് രാത്രികാലങ്ങളിൽ കുടുംബത്തിൽ എത്ര പേരുണ്ടെങ്കിലും അവരെ എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോയി അവർക്ക് താങ്ങാവുന്ന വിധത്തിലുള്ള ഭാരം അത്രയും ചളി ഈ ചാക്കിൽ നിറച്ചുകൊണ്ട് പഴയകാല ആളുകൾ ഓരോ വീടിൻ്റെ ആ ഒരു തറ, ആ ഒരു ചളിക്കട്ട വെള്ളം കൊണ്ട് നനച്ച് ചെറിയ രൂപത്തിൽ നനവ് കൊടുത്ത് ആ ചളിക്കട്ട ഉപയോഗിച്ചാണ് വീടുകൾ മെഴുകിയെടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ ചെറുപ്പ കാലത്ത് ഞാനൊരു ഗ്ലാസ് വെള്ളം എനിക്ക് ഉമ്മ തന്നപ്പോൾ ഞാൻ ആ വെള്ളം പെട്ടെന്ന് എൻ്റെ കയ്യിൽ ഒതുങ്ങിയില്ല. അക്കാലം കുപ്പി ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്. കുപ്പി ഗ്ലാസ്സൊക്കെ കാണണമെന്ന് എന്നുണ്ടെങ്കിൽ അത് വലിയ ആളുകളുടെ വീടുകളിലൊക്കെ പോയാൽ മാത്രമേ കാണുകയുള്ളൂ അത്രേ. എൻ്റെ ഉപ്പ പറയാറുണ്ട്. പിൽക്കാലം ഒക്കെ നമുക്ക് അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ചെറിയ സ്റ്റീലിന്റെ ഗ്ലാസുകൾ, അതുപോലെ തന്നെ വീട്ടിൽ ഒന്ന് വെളിച്ചം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഓടിന്റെ ആ ഒരു വെങ്കലം എന്ന് പറയുന്ന അതിനെയാണ് ഓട് എന്ന് പറയുന്നത്. വെങ്കലം കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള ആ ഒരു വിളക്കുകൾ എൻ്റെ ഓർമ്മയിൽ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന അതാണ്. അഞ്ച് വിളക്കുണ്ടായിരുന്നു വെങ്കലം കൊണ്ടുള്ള. അത് വൈകുന്നേര സമയങ്ങളിൽ ഉമ്മയും അതുപോലെ തന്നെ ഉപ്പയുടെ പെങ്ങന്മാരുമൊക്കെ ചാരം, അതായത് വെണ്ണീർ, വെണ്ണീർ ഉപയോഗിച്ച് വാഴയുടെ ആ ഉണങ്ങിയ ഇല വെള്ളത്തിൽ ഒന്ന് നനച്ചെടുത്ത് ആ ഒരു വെണ്ണീറിൽ മുക്കിക്കൊണ്ട് ആ ഒരു വെണ്ണൂർ വെണ്ണീർ ഉപയോഗിച്ചാണ് പാത്രങ്ങളും എല്ലാം തന്നെ കഴുകിയെടുത്തിരുന്നത്. ഇന്ന് നമുക്ക് പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ ഡിഷ് വാഷ് വേണം, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ഡിറ്റർജന്റ് ലെവലിലുള്ള ആ ഒരു സോപ്പിന്റെ സംഭവങ്ങളൊക്കെ വേണം. ഒന്നുമില്ലെങ്കിൽ നാരങ്ങയുടെ ആ ഒരു നീരെങ്കിലും വേണം. അക്കാലത്ത് അതിൻ്റെ ഒന്നും ആ ഒരു ആവശ്യവുമില്ല. കാരണം ആ ഒരു കൊഴുപ്പ് ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ അക്കാലത്ത് അപൂർവമായിരുന്നു. മാസങ്ങളിൽ അതല്ലെങ്കിൽ പെരുന്നാൾ ദിവസം വരുമ്പോൾ ഒരു കിലോ ഇറച്ചിയോ ഒക്കെ വാങ്ങിച്ച് നെയ്ച്ചോറൊക്കെ വെച്ച് കഴിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഓലക്കുടിലിൽ ജീവിച്ച ആളുകൾ വളരെ കുറവായിരിക്കും ഈ കാലഘട്ടങ്ങളിലുള്ള ആളുകൾ. അന്നൊരു ഗ്ലാസ് വെള്ളം ഉമ്മ സ്റ്റീൽ ഗ്ലാസ്സിൽ എടുത്ത് തന്നപ്പോൾ എൻ്റെ ആ ഒരു കുഞ്ഞിക്കൈയിൽ ആ ഗ്ലാസ് ഒതുങ്ങാതെ വന്നപ്പോൾ ആ വെള്ളം താഴെ വീണു പോയി. താഴെ വീണു പോയപ്പോ ഈ ഒരു ചളി കൊണ്ട് മെഴുകിയെടുത്ത ഈ ഒരു തറ തറ എന്നുദ്ദേശിക്കുന്നത് നമ്മൾ ഇന്ന് തറ എന്ന് പറയുമ്പോൾ വീടിന്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു ഇതിനെയാണ് പറയുക തറ എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ വീടിന്റെ നിലം, ആ വീടിന്റെ നിലത്തെ ഈ വെള്ളം വീണപ്പോ ഈ ചളിക്കട്ട ഈ വെള്ളമൊക്കെ ഇങ്ങനെ മെല്ലെ കുടിക്കുമല്ലോ, ഉണങ്ങി കിടക്കുന്ന ആ ഒരു സംഭവമാണ്. ഈ ചളിക്കട്ട ചളിക്കട്ടയിൽ ഈ വെള്ളം വളരെ വേഗത്തിൽ തന്നെ അത് സ്പ്രെഡായി. അപ്പോ ഉമ്മ തലയിൽ കൈ വെച്ച് കൈ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, അള്ളാ എൻ്റെ മോനെ, അത് ഇനിയിപ്പോ ഉപ്പ ഉപ്പ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അടി കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് എനിക്ക് മൂന്ന് വയസ്സാണ്. ഉമ്മ അതിവേഗതയിൽ തന്നെ അന്ന് തുടയ്ക്കാനൊന്നും തുണികളൊന്നും അങ്ങനെ ഇല്ല. എന്ത് എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു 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 തരം നമ്മൾ പറയല്ലേ, ഒരു ബേജാറ് എന്ന് പറയും. ഒരു യാതൊരുവിധ ഐഡിയയുമില്ലാത്ത രൂപത്തിൽ ഉമ്മ കിട്ടിയ തുണിയെടുത്ത് ഉമ്മയുടെ ആ ഒരു പാവാടയാണോ എന്തോ എന്നോ അങ്ങനെയാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ ആ പാവാട ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ഈ നിലം, ആ വെള്ളം വീണ നിലം ഒപ്പിയെടുത്ത് അവിടെ വീണ്ടും ആ ഒരു ഈ നിലം മെഴുകണമെങ്കിൽ, മെഴുകുക എന്നാണ് പറയുക. കാരണം നിലത്തെ ആ ഒരു കൃത്യമായ രൂപത്തിൽ ആക്കിയെടുക്കണമെങ്കിൽ ഇന്ന് ടൈലും അതുപോലെ തന്നെ മറ്റേ ഗ്രാനൈറ്റും മാർബിളും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഗ്രാന ഈ മറ്റേ മാർബിൾ അതുപോലെ ടൈലൊക്കെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു മെഷീനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ്. അക്കാലത്ത് അതൊന്നുമില്ല. അക്കാലത്ത് ഈ പറയുന്ന ചളിക്കട്ട ഇന്ന് കാണുന്ന നമ്മുടെ ടൈലിന്റെ രൂപത്തിൽ കൃത്യമായിട്ട് അത് മെഴുകിയെടുക്കണമെങ്കിൽ ആ വീട്ടിലുള്ള ആരെങ്കിലും വല്ല വൈദ്യരെ കണ്ട് കഷായം വാങ്ങിച്ചതിന്റെ കുപ്പി വേണം. ഒന്ന് ആലോചിച്ചു നോക്കണം. ആ കൃത്യമായിട്ട് ഈ ഒരു ചളിക്കട്ട മെഴുകണമെങ്കിൽ, മെഴുകുക എന്നാണ് പറയുക, അത് കൃത്യമായ രൂപത്തിൽ അതിനെ പോളിഷ് ചെയ്തെടുക്കണമെങ്കിൽ കുപ്പിയുടെ ആ ഒരു ചില്ലിന്റെ കുപ്പി വേണം. ആ കുപ്പി ഉപയോഗിച്ചാണ് ഓരോ ഭാഗങ്ങളും അവർ മെല്ലെ നനച്ചുകൊണ്ട് ഇങ്ങനെ ഉരുട്ടി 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 അതിനെ കൃത്യമായ രൂപത്തിലാക്കുന്നത്. ആ നിലം അതിനെ മെഴുകി കൃത്യമാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ നടുവിൽ കുറച്ച് ചിരട്ട കൊണ്ടുവച്ച് ഒരു പാത്രത്തിൽ, ഒരു അലൂമിനിയം പാത്രങ്ങളൊക്കെയാണ് അന്ന് പ്ലേറ്റായിട്ട് ഉപയോഗിച്ചിരുന്നത്. സ്റ്റീലിന്റെ പ്ലേറ്റൊക്കെ അപൂർവങ്ങളേ ഉള്ളൂ. ആ ഒരു അലൂമിനിയത്തിന്റെ പാത്രത്തിൽ ചിരട്ട വെച്ച് കത്തിച്ച് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് ദിവസമൊക്കെ ചൂടാക്കിയാൽ മാത്രമേ ആ നിലം എന്നേക്കുമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന പായ എന്ന് പറയുന്നത് കരിമ്പനയുടെ ഓല ഉപയോഗിച്ചുകൊണ്ടുള്ള ആ പായകളാണ്. നിലത്ത് വിരിച്ചുകൊണ്ട് ആ ഒരു തലയണയൊന്നും കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പോലും കഴിവില്ലാത്ത ആളുകൾ ആ പായ വർഷങ്ങളോളം ഉപയോഗിച്ച്, അന്ന് കുട്ടികൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ആ പായ, ഈ കരിമ്പനയോ കൊണ്ട് ഉണ്ടാക്കുന്ന പായ അത് കുറച്ചു കഴിയുമ്പോൾ ദ്രവിച്ചു പോകും. വളരെ സങ്കടപ്പെട്ട് ആ കാലഘട്ടം കഴിച്ചുകൂടി എന്നുള്ളതാണ്. എനിക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നീട് അതിവേഗം എന്ന് പറഞ്ഞ പോലെ തന്നെ വീടിൻ്റെ ഉമ്മറത്ത് കരിങ്കല്ലിൻ്റെ തറ വന്നു. അതിനുശേഷം രണ്ടു വർഷം കഴിയുമ്പോഴത്തിനും വലിയ ആ ഒരു ഓടിട്ട മാളിക രൂപത്തിലുള്ള വലിയ പുരയും വന്നു. പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആഡംബരമാണ് നമ്മുടെ മനസ്സിൽ വന്നിരുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെ ജീവിച്ച കാലഘട്ടത്തിന് മുൻപ് ഒരുപാട് പാവപ്പെട്ട സാധാരണക്കാർ, അവർക്ക് അവരുടെ ജീവിതവുമായിട്ട് യാതൊരു പുലബന്ധം പോലുമില്ലാ പുലബന്ധം പോലുമില്ലാതെ എന്തിനൊക്കെയോ വേണ്ടി അവരുടെ ജീവനും ജീവിതവുമൊക്കെ നഷ്ടപ്പെടുത്തി, അതുപോലെ തന്നെ അവരെ ഈ ലോകത്ത് നിന്നും ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിൽ അവർ മറ്റുള്ള ആളുകളുമായിട്ട് ഈ രാജഭരണത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് അവർ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കുത്തിയും മരണപ്പെടുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ കാലഘട്ടം, ഈ രാജഭരണത്തിന്റെ ആ ഒരു കീഴിൽ തന്നെ അന്ന് ഒരുപാട് വലിയ മാ മണിമാളികകൾ പണിത ആ മണിമാളികകൾക്കുള്ളിൽ കരുത്തുള്ള ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവർ വലിയ തറവാട്ടുകാരും അതുപോലെ തന്നെ വലിയ രൂപത്തിലുള്ള പ്രൗഢിയോടുകൂടി ജീവിച്ച മഹാവ്യക്തികളുമായിരുന്നു. കാരണം ആർക്കും അടിയറവ് പറയാതെ അവർ അവരുടെ തറവാടിനെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ ആ ഒരു ചുറ്റുവട്ടത്തുള്ള കുടുംബങ്ങൾക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ അതിശക്തമായി നേരിടുന്ന ഫയൽമാന്മാരായിട്ടുള്ള ആ ഒരു കിങ്കരന്മാർ പണ്ട് സിനിമയിലൊക്കെ, പണ്ടുകാല സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. ഗുണ്ടായിസമൊക്കെയുള്ള ആ വലിയ ഒരു മസിലൊക്കെയുള്ള ആളുകൾ, ഫയൽമാന്മാർ, ആ ഒരു കിങ്കരന്മാർ പോലെയുള്ള ആളുകളൊക്കെ, അങ്ങനെയുള്ള കിങ്കരന്മാരെയൊക്കെ വളർത്തിയെടുത്ത തറവാട്ടുകാരായിരുന്നു ഇപ്പറയുന്ന ഈ ഒരു അന്നത്തെ ആ ഒരു വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കുടുംബമായിരുന്നു അറക്കൽ കുടുംബം എന്നൊക്കെ പറയുമ്പോൾ വലിയ പ്രൗഢിയോടുകൂടി അക്കാലത്ത് ജനങ്ങൾ കണ്ടിരുന്ന ഒരു തറവാട്ടുകാരൊക്കെ തന്നെയായിരുന്നു. അറക്കൽ കുടുംബത്തിന് സാധിക്കാതെ വന്നു എന്ന് പറയുന്നു. അതായത് ബ്രിട്ടീഷുകാരിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇംഗ്ലീഷുകാർ ദ്വീപിൽ അറക്കൽ ബീവിക്ക് വേണ്ടി അരിയും സാധനങ്ങളും വിതരണം ചെയ്തു. കപ്പത്തിന് പുറമെ ദുരിതാശ്വാസത്തിന് ചെലവായ ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയും കടം വന്നു. പ്രളയത്തെ തുടർന്നുള്ള കാർഷിക തകർച്ച കാരണം ബീവിക്ക് അവിടെ നിന്ന് വരുമാനം നിലച്ചു. അതൊരു തന്ത്രം തന്നെയായിരുന്നു. അതിനിടെ ദ്വീപുവാസികൾ അറക്കലിന്റെ കയർ കുത്തക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട്, അതായത് ഈ അറക്കൽ തറവാട്ടുകാരാണ് ചകിരിയൊക്കെ ആ ഒരു കയറാക്കിയെടുത്ത് വലിയ രൂപത്തിലുള്ള ആ ഒരു വിപണികൾ നടത്തിയിരുന്നത്. അപ്പോൾ പണ്ട് കാലം മുതൽ തന്നെ ഓരോ ആ ഒരു ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു. വലിയ വലിയ തറവാട്ടുകാരുടെ കൈകളിലായിരുന്നു അത്തരം കാര്യങ്ങളൊക്കെ. കൊപ്ര, അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണ ആട്ടുന്ന ആ ഒരു ചക്ക് പോലെയുള്ള സംഭവങ്ങൾ, എണ്ണാട്ടുന്ന ആ ഒരു ചക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഒരു കാളയെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ഒരു ഉരുളി പോലെയുള്ള ഒരു സംഭവം, അതിൽ ഒരു കലപ്പ പോലെയുള്ള സംഭവം ഉപയോഗിച്ചാണ് ഈ കാളയുടെ ഒരറ്റം ഈ കാളയുടെ ആ ഒരു തോളിലും, അതുപോലെ തന്നെ ഇതിന് വെയിറ്റ് കിട്ടാൻ വേണ്ടി ഒരാൾ ആ ഒരു ഉരുളിയുടെ ഉരുയോ ഉരുളിയോട് ചേർന്ന് തന്നെ ഈ ഒരു കലപ്പ പോലെയുള്ള സംഭവത്തുമ്മൽ ഇരുന്നു കൊണ്ട് ആ ചക്കാട്ടുന്ന ദൃശ്യമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എണ്ണ എള്ള് ഉപയോഗിച്ചുകൊണ്ട് എണ്ണാട്ടുന്ന ആ ഒരു കാലം.